ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേന്ദ്രൻ. ഞാനിന്നിവിടെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് കോളിഫ്ലവർ കൊണ്ട് ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഗോബി മഞ്ചൂരി. അത് നമുക്ക് പൊറോട്ടയുടെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാവുന്ന ഒരു, അതുപോലെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് കോളിഫ്ലവർ വറുത്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം കോളിഫ്ലവർ ഉണ്ട്. പിന്നെ ഇതിന് വേണ്ടത് അരക്കപ്പ് കോൺഫ്ലവർ, അരക്കപ്പ് മൈദ, കുറച്ചുപ്പ്, വറുക്കാനുള്ള എണ്ണ. അപ്പോൾ ആദ്യം ഈ കോളിഫ്ലവറൊക്കെ ഒന്ന് അടർത്തിയെടുക്കണം. ഈ കോളിഫ്ലവർ ആദ്യം ഇതുപോലെ അടർത്തിയെടുക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ട് അടർത്തിയെടുക്കുക ഇതുപോലെ. അത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്യാം. പക്ഷേ യാതൊരു കാരണവശാലും ഇങ്ങനെ കട്ട് ചെയ്യരുത്. ഈ രീതിയിൽ ഈ രീതിയിൽ കടന്ന് കട്ട് ചെയ്താൽ ഇതങ്ങ് അടന്നു പോകും. ഇങ്ങനെ വേണേൽ നമുക്ക് കട്ട് ചെയ്യാം. ഇത് മൊത്തം ഇങ്ങനെ ചെറുതാക്കി മുറിച്ചെടുക്കുക. അപ്പോൾ നമ്മളെല്ലാം ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആദ്യം ഈ പൊടികൾ തമ്മിലൊന്ന് മിക്സ് ചെയ്യുക. ഇത് കോൺഫ്ലവർ, ഇത് മൈദ. അതിലോട്ട് കുറച്ചുപ്പ്, തൽക്കാലം കുറച്ചുപ്പിടുക. ഇത് നമ്മുടെ ഈ സോസിനും എല്ലാത്തിനും ഉപ്പുള്ളതാണ്. അത് കാരണം കൂടുതലൊന്നും എടുത്തിട്ട് കഴിഞ്ഞാൽ അവസാനം പണി വരും. ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ഈ ചെറുതാക്കി മുറിച്ചെടുത്തിരിക്കണ ഇതൊന്ന് ആദ്യം കുറച്ച് വെള്ളം തിളപ്പിക്കാൻ പറ്റും. ഇച്ചിരി വെള്ളം ഉപ്പിട്ട് തിളച്ച് കഴിയുമ്പോൾ ഇതിടുക. ഉടനെ തന്നെ തീ ഓഫ് ചെയ്യുക. അപ്പോൾ അത് അതിൻ്റെ അകത്ത് മെയിനായിട്ടും ഈ എന്തെങ്കിലും ഫോറിൻ ബോഡീസ്, ഈ പുഴുക്കളൊക്കെ ചിലപ്പോൾ കാണും, അതൊക്കെ ഇറങ്ങിപ്പോകാൻ വേണ്ടിയുള്ള ഒരു മാർഗ്ഗമാണ്. അപ്പോൾ ആദ്യം വെള്ളം തിളപ്പിക്കാൻ വെക്കും. വെള്ളത്തിൽ കുറച്ച് ഉപ്പിടുക, എന്നിട്ട് തിളക്കാനായിട്ട് അനുവദിക്കും. വെള്ളം തിളച്ച് അതിലോട്ട് നമ്മൾ ഈ ഇട്ട് കഴിഞ്ഞിട്ട് ഉപ്പിട്ട വെള്ളമാണ്, ഉടനെ തന്നെ തീ ഓഫ് ചെയ്യും. ഇനി നമ്മളൊരു പത്ത് മിനിറ്റ് അത് അതിൽ കിടക്കട്ടെ, എന്നിട്ട് ഊറ്റണം. ഇപ്പോൾ ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മളതൊന്ന് ഊറ്റണം. അപ്പോൾ കോളിഫ്ലവർ ആ പൊടിയിലോട്ട് അങ്ങ് ഇടുക. അപ്പോൾ അതിൻ്റെ പുറത്ത് ഇഷ്ടം പോലെ വെള്ളമുള്ളത് കൊണ്ട് അതിലോട്ട് പറ്റിപ്പിടിച്ചിരുന്നു. മിക്സ് ചെയ്യുക. പൊടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ കിട്ടി. ഇനി ഇതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ഉപ്പിടാനായിട്ട് താമസിക്കുന്നത് ഈ സോസിൻ്റെ ഒരു പരിപാടിയുണ്ട് ഇതിനടുത്ത സ്റ്റെപ്പിൽ. അപ്പോൾ ഈ സോസിനൊക്കെ നല്ല ഉപ്പുള്ളതാണ്. അപ്പോൾ സോസും കൂടെ ആക്കി കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. അപ്പോൾ ഇതിപ്പോൾ നമ്മളൊരു ഏഴ് ടേബിൾ സ്പൂണോളം ഒഴിച്ചു. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടി, ഇതുപോലെ. ഇനി നമ്മളിത് വറുത്ത്. അപ്പോൾ ഇതിൽ നമ്മൾ എണ്ണ, തേങ്ങയുടെ വെളിച്ചെണ്ണ ഉപയോഗിക്കാറില്ല. സാധാരണ ഈ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. കടായി അടുപ്പത്ത് വെച്ച് ഇനി അതിൽ സൺഫ്ലവർ ഓയിൽ, ഇനി അതൊന്ന് ചൂടാകട്ടെ. അപ്പോൾ ഇപ്പോൾ എണ്ണ ഒരുമാതിരി ചൂടായിട്ടുണ്ട്. ഇത് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിൻ്റ്, ഇച്ചിരി അകത്തി ഇടണം എന്ന് പറഞ്ഞാൽ അടുപ്പിച്ചടുപ്പിച്ചിട്ട് കഴിഞ്ഞാൽ അത് തമ്മിലങ്ങ് ഓടും. ആദ്യം ഇച്ചിരി നേരം ഹൈ ഫ്ലെയിമിലിടണം, പിന്നെ അത് ലോ ഫ്ലെയിമിലാക്കും.
ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകും വരെ ഇത് വറുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി ഇത് കോരാം. നമ്മൾ കോളിഫ്ലവർ വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനിയുള്ളതെല്ലാം പെട്ടെന്നാണ്. എന്ന് പറഞ്ഞാൽ എല്ലാം ഹൈ ഫ്ലെയിമിൽ ആണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചൈനീസ് ഡിഷിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മൾ എല്ലാം അരിഞ്ഞു വെച്ചിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഇടക്കരിയാം എന്ന് നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. അതുകൊണ്ട് ആദ്യം സോസ് ഉണ്ടാക്കണം. ഇത് മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, രണ്ട് table spoon red chilli sauce, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്. അപ്പോൾ അതാണ് സോസിന് വേണ്ടത്. പിന്നെ നമ്മൾ ഒരു ക്യാപ്സിക്കം, സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സ്പ്രിംഗ് ഒനിയൻ, ഉപ്പൊക്കെ നമ്മൾ എടുത്തു വെച്ചേക്കുക, അവസാനം വേണമെങ്കിൽ ഇടാവുന്ന ഒരു വേറൊരു സെപ്പറേറ്റ് പാത്രത്തിൽ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിൽ കലക്കി അവിടെ റെഡിയാക്കി വെക്കുക. ഇത്തരം റെഡിയാക്കിയിട്ടേ നമ്മൾ ബാക്കിയുള്ള സംഗതിയിലോട്ട് കടക്കാവുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരിയുക. ആദ്യം ആദ്യമായിട്ട് നമ്മൾ സോസ് ഉണ്ടാക്കാൻ പോകുക. മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, രണ്ട് table spoon chilli red chilli sauce, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്. ഇനി അത് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലോട്ട് ഒരു അരക്കപ്പ് വെള്ളവും കൂടെ ഒഴിക്കുക. അപ്പോൾ ഇത് ഡ്രൈ ആയിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ അരക്കപ്പിന് പകരം കാൽ കപ്പ് ഒഴിച്ചാൽ മതി. ഇനി കുറച്ചുകൂടെ ചാറ് വേണമെങ്കിൽ അരക്കപ്പിന് പകരം ഒരു കപ്പ് ഒഴിക്കും. ഇപ്പോൾ സോസ് റെഡിയായി. ഇനി നമ്മളിതൊക്കെ ഒന്ന് പെട്ടെന്ന് അരിഞ്ഞെടുക്കും. ഇതിൽ ഈ സവാള ഇതുപോലെ അരിഞ്ഞ് അടത്തിയെടുക്കണം. അതുപോലെ ക്യാപ്സിക്കം ഇത് ഏറ്റവും അവസാനം ഇടാനുള്ളതാണ്. അതങ്ങ് അധികം വേകുന്നത് നല്ലതല്ല. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സ്പ്രിംഗ് ഒനിയൻ ഇത് കുറച്ച് മാറ്റി വെച്ചിരിക്കുകയാണ് അവസാനം ഈ ഗാർണിഷ് ചെയ്യാനായിട്ട്, എന്ന് പറഞ്ഞാൽ അതിന് മിനുക്കോണി ചെയ്യാനായിട്ടുള്ള. നമ്മുടെ സോസ് റെഡിയായി, കോളിഫ്ലവർ റെഡിയായി, കുറച്ച് കോൺഫ്ലവർ കലക്കി വെച്ചിരിക്കും. ഉപ്പ് വേണമെങ്കിൽ നമുക്കിടാം. അടുത്ത കടായി അടുപ്പത്ത് വെച്ച് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിരിക്കുകയാണ്. മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ. എണ്ണ ചൂടായി കഴിഞ്ഞ് ആദ്യം ഇഞ്ചി, അത് കഴിഞ്ഞ് പച്ചമുളക്, വെളുത്തുള്ളി നല്ലപോലെ ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞ് സ്പ്രിങ് ഒനിയൻ. ഇതിലേക്ക് നമ്മൾ സവാള, ക്യാപ്സിക്കം ഇത് ജസ്റ്റ് ഒന്ന് വെന്താൽ മതി, അല്ലാതെ നല്ലപോലെ വേകേണ്ട കാര്യമൊന്നുമില്ല. ഒരു ഹാഫ് കുക്ക്. അത് നമ്മൾ ഈ തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് ആ സോസ് ഒഴിക്കുക.
ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കോളിഫ്ലവർ ഇടുക. അപ്പോൾ ഗ്രേവി കുറച്ചുകൂടെ കുറുക്ക് പോലെ ആകണമെങ്കിൽ നമ്മൾ ആ സോസ് ഒഴിച്ച് തിളച്ച് കഴിയുമ്പോൾ ആ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ഒഴിക്കാം. ഇപ്പം നമുക്കിപ്പോൾ അത് വലിയ കുഴപ്പമില്ല, അതുകൊണ്ട് കോൺഫ്ലവർ ഒഴിക്കുന്നില്ല. ഉപ്പ് നോക്കിയിട്ട് വലിയ കുഴപ്പമില്ല. പിന്നെ നമ്മൾ ആ കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ സ്പ്രിങ് ഒനിയൻ കൂടെ അതിൻ്റെ പുറമേ ഇടുക, ഗാർണിഷ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കോൺഫ്ലവർ ഒഴിക്കാതെ തന്നെ ഒരുമാതിരി ഗ്രേവിയൊക്കെ ഒരുമാതിരി കുറുക്ക് പോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഡ്രൈ ഡ്രൈ gobi manjoori അല്ല, ഒരിച്ചിരി സെമി ഗ്രേവി. ഇനിയും ഗ്രേവി വേണമെങ്കിൽ ആ ഇത് ഗോ എന്നാണ് നമ്മൾ സോസ് ഉണ്ടാക്കിയപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, പൊറോട്ടയുടെ കൂടെ കഴിക്കാം. അപ്പോൾ ഇത് ചൂടോടെ കഴിക്കണമെന്ന്, ഈ ചൈനീസ് സംഗതികളെല്ലാം ചൂടോടെ കഴിക്കണമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ സെമി ഗ്രേവി gobi manjoori റെഡിയായി. അപ്പോൾ ഈ റെസിപ്പി അനുസരിച്ച് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.